മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് vs achuthanandan നമ്മോട് വിടവാങ്ങിയിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അദ്ദേഹം കേരളത്തിന് ചെയ്ത നന്മയെക്കുറിച്ച് വളരെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അദ്ദേഹം ചെയ്ത നന്മകൾ എടുത്തുയർത്തി പിടിക്കുന്നു. ലോകത്ത് മനുഷ്യരങ്ങനെയാണ്, പ്രത്യേകിച്ച് മലയാളികൾ. നമ്മുടെ കേരളത്തില് ഇന്നലകൾ വരെ ഏതൊരു മേഖലയിൽ പ്രവർത്തിച്ച വ്യക്തിയാണെങ്കിലും നമ്മെ വിട്ടുപോകുന്ന സമയത്ത്, നമ്മോട് വിടവാങ്ങുന്ന സമയത്ത് നമ്മൾ അവരോടൊക്കെ തന്നെ ആദരവ് പ്രകടിപ്പിച്ചാണ് മുന്നോട്ട് പോവാറുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ സ്ഥിതിഗതികൾ മാറുന്നു എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. vs അച്യുതാനന്ദനെതിരെ വലിയ രീതിയിലാണ് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിട്ട് പച്ചത്തെറികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയെയാണ് ഈ വിളിച്ചോണ്ടിരിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അത്രത്തോളം തെറികൾ വിളിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് പരിശോധിക്കാം. 2010 മുൻ മുഖ്യമന്ത്രി പോപ്പുലർ ഫ്രണ്ടിനെതിരെ പറഞ്ഞിട്ടുള്ളൊരു മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ഒരു വിഷയം കൊണ്ടാണ് വലിയ തെറിവിളികൾ നടന്നിട്ടുള്ളത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആദ്യം NDF എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമെട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. പോപ്പുലർ ഫ്രണ്ട് ഒരു പ്രോഗ്രാം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ ഭാഗം ഇത് എത്തരത്തിലാണ് നമ്മുടെ കേരളത്തിലെ വർഗീയവാദികളായിട്ടുള്ള ജിഹാദികളായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരിവിടെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. vs achuthanandan മതത്തിനെതിരെ പറഞ്ഞു എന്ന് ഇത് കേൾക്കുന്ന ബോധമുള്ള ഏതൊരു മനുഷ്യനും അറിയാം. ഇവിടെ ഒരു സമുദായത്തെ ഭൂരിപക്ഷമാക്കാൻ ആളുകൾ ആസൂത്രിതമായിട്ട് ശ്രമിക്കുന്നു.
അതിന്റെ ഭാഗമായിട്ട് അവർ പലതും ചെയ്യുന്നു, അവർ പല പല ആക്രമണങ്ങൾക്കും ഇറങ്ങുന്നു. അതാണ് അവരുടെ പദ്ധതി. ഇവിടെ തന്ത്രപരമായിട്ട് ഭൂരിപക്ഷമാക്കുക എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ അജണ്ട. അതിനെതിരെ ശക്തമായിട്ട് വളരെ വ്യക്തമാണ് അദ്ദേഹം പ്രസംഗിച്ച ഭാഗം. എന്നാൽ ഇതിനെ എങ്ങനെയാണ് തീവ്ര ചിന്താഗതിക്കാർ കാണുന്നത്? ഇത് മതത്തിനെതിരെയാണോ? ഇവിടെ ഒരു പ്രത്യേക അജണ്ട സൃഷ്ടിക്കുന്നു, അതിനെതിരെ ആര് നിലപാടെടുത്താലും മതത്തിനെതിരെ പറയുന്നത് പോലെയാണ് ആളുകൾ ഇവിടെ വലിയ രീതിയിൽ ചാടി വീഴുന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയാണ്, മുൻ മുഖ്യമന്ത്രിയാ പച്ചക്ക് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞത്. ഇന്നത്തെ മുഖ്യമന്ത്രിക്ക് ഇതുപോലെ വിളിച്ചു പറയാൻ സാധിക്കോ? നമുക്കേതായാലും മരണപ്പെട്ടിട്ട് പോലും, നമ്മോട് വിട വാങ്ങിയിട്ട് പോലും എന്താണ് ഇവിടെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് ഇദ്ദേഹത്തിനെതിരെ പറയുന്നത്? പച്ചത്തെറി വിളിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ രംഗത്തെത്തുന്നത്. ഞാനിവിടെ പ്രൊഫൈൽ ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്, പേരുൾപ്പെടെ. ഇവർക്കൊക്കെ നടപടിയെടുക്കണം നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ. ഞാൻ ആദ്യ കമന്റ് വായിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അയാളെ വെളുപ്പിക്കാം, പക്ഷേ ബീമാപള്ളി വെടിവെപ്പ്, മലപ്പുറത്തെ കുട്ടികളുടെ കോപ്പിയടി, പാണക്കാട് തങ്ങളുടെ വീട്ടിലെ റെയ്ഡ്, ലവ് ജിഹാദ്, 20 വർഷത്തിന് ശേഷം കേരളം മുസ്ലിങ്ങൾ ഭൂരിപക്ഷ പ്രദേശമാക്കൽ, അഹമ്മദ് സാഹിബിന്റെ മന്ത്രിപദം മതേതര ഇന്ത്യയുടെ ചങ്കിലേറ്റ കുത്ത് തുടങ്ങി മുസ്ലിം വംശവെറിയുടെ ഒരു റെഫറൻസ് തന്നെ തുറന്നിട്ട വർഗീയവാദിയുടെ വിഷം തീണ്ടിയ സമുദായം അയാളെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും മറക്കില്ല, പൊറുക്കില്ല. കാരണം അത്ര ഭീകരമായിരുന്നു അയാളുടെ ആഞ്ഞുകൊത്തൽ. നമ്മുടെ മുൻ മുഖ്യമന്ത്രിക്കെതിരെ, തീവ്ര നിലപാടുകൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ, ജിഹാദികൾക്കെതിരെ ഒരു മുൻ മുഖ്യമന്ത്രി നിലപാടെടുത്തതിന്റെ പേരിൽ അദ്ദേഹം നമ്മെ വിട്ടു പോകുമ്പോൾ പോലും നമ്മുടെ കേരളത്തിലെ വർത്തമാന സാഹചര്യം എന്താണ് എന്ന് ബോധത്തോടു കൂടിയിട്ട് ഓരോ ആളുകളും ചിന്തിക്കണം. അടുത്ത കമന്റാ, വർഗീയ വിഷവിത്ത് കേരള മണ്ണിൽ വിതറി മണ്ണടഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ പറയുമ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹം വർഗീയത വിളിച്ചു പറയുന്നത്? നമ്മുടെ കേരളത്തിലെ വർത്തമാന സാഹചര്യത്തെ എടുത്തുയർത്തുന്നത്. ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എതിർത്താൽ അത് വർഗീയതയാണെന്നാ വിളിച്ചു പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എന്താണെന്ന് ചിന്തിക്കില്ല. ഒറ്റയടിക്ക് കാടടച്ച് വെടിവെക്കുന്നത് പോലെ ഇവിടെ ആളുകൾ ഇറങ്ങുക. അടുത്ത കമന്റ്, ലവ് ജിഹാദ് എന്ന സൃഷ്ടിയുടെ പിതാവ് ചത്തു. വർഗീയവാദിയുടെ ഈ വാക്കുകളിൽ ഈ നിമിഷവും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും മുസ്ലിം ചെറുപ്പക്കാരെ കൊല ചെയ്യപ്പെടുകയാണ് RSS തീവ്രവാദികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലവ് ജിഹാദ് എന്ന സൃഷ്ടിയുടെ പിതാവ് ചത്തു എന്നാ പറയുന്നത്. നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദനെ കുറിച്ച് അദ്ദേഹം നമ്മോട് വിട പറയുന്ന സമയത്തും ജിഹാദികളുടെ തീവ്ര ചിന്താഗതിക്കാരുടെ നിലപാട് കേരളം ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. ഇവർക്ക് വേണ്ടിയിട്ട് ആര് നിൽക്കുന്നോ അവരെയും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത കമന്റ്, ഗുരുതരമായ പല മുസ്ലിം വിരുദ്ധ വംശീയ നുണപ്രചരണത്തിലും മോദിയും യോഗിയും മുതൽ വിജയനും വെള്ളാപ്പള്ളിയും വരെയുള്ള സകല ഇസ്ലാമോഫോബുകൾക്കും ശക്തമായ റെഫറൻസായി പരിലസിച്ച മഹാനായിരുന്നു വെള്ളാപ്പള്ളി. ഇന്നലത്തെ തന്റെ കൊടിയ വംശീയ നുണകൾക്ക് പോലും റെഫറൻസായി ഉദ്ധരിച്ചത് ഇദ്ദേഹത്തെയായിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ സ്റ്റേറ്റ് സ്പോൺസേഡ് കൂട്ടക്കൊല ബീമാപള്ളി വെടിവെപ്പ് നടന്നതും ഇദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കെ ആയിരുന്നു. ആദരാഞ്ജലികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. vs achuthanandan നമ്മോട് വിട പറഞ്ഞ വാർത്തകൾക്ക് വരുന്ന കമന്റുകളാ ഉദാഹരണത്തിനെടുത്ത് മുന്നോട്ട് വെക്കുക. യോഗിയും മോദിയും vs achuthanandan. നമ്മുടെ രാജ്യത്ത് വർഗീയതക്കെതിരെ, തീവ്രവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ ആര് നിലപാടെടുത്താലും അവരുടെ മരണമെത്തിയാൽ പോലും ഈ ജിഹാദികൾ വെറുതെ വിടില്ല എന്നുള്ളതല്ലേ നമ്മൾ ഇത്തരം കമന്റുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. വർത്തമാന കേരളം ഒരുപാട് മാറിയിരിക്കുന്നു. 2010 നമ്മുടെ മുൻ മുഖ്യമന്ത്രിക്ക് വിളിച്ചു പറയാൻ സാധിച്ചത് ഇന്നത്തെ മുഖ്യമന്ത്രിക്ക് വിളിച്ചു പറയാൻ സാധിക്കുമോ? ആ ഒരു അതിപ്രസരം നമ്മൾ കാണുന്നില്ലേ കമന്റ് ബോക്സുകളില്? അടുത്ത കമന്റ്, രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പോലെയാ പ്രൊഫൈല്. ജീവിതകാലം വിളമ്പിയതൊക്കെയും ഇവിടെ ബാക്കി വെച്ച് വിട വാങ്ങിയാൽ മുറിവേറ്റ മതേതര മനസ്സിന്റെ കോണിൽ ഓർമ്മകൾ ഉണ്ടാകുന്ന കാലത്തോളം ഒരു മരണവും ആരെയും വിശുദ്ധനാക്കാൻ കഴിയില്ല. മുറിവുകൾ ഉണക്കാതെ വിട വാങ്ങുമ്പോൾ ആ മുറിവുകൾ ഇവിടെ പഴുത്തുകൊണ്ട് വെള്ളാപ്പള്ളിമാരായി ജീവിക്കുന്ന കാലത്തോളം മറവികൾ ഇല്ല. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയാ ഇവിടെ. സുഡാപ്പിക്കും പോപ്പുലർ ഫ്രണ്ടും മുസ്ലിം ലീഗും ഈ പറയുന്ന സകല പാർട്ടിയിലും തീവ്ര ചിന്താഗതിക്കാരുണ്ട് എന്ന് നമ്മൾ നിരന്തരം പറയുന്നത് ഇതുകൊണ്ടാ. ഒരു കോൺഗ്രസുകാരനായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച വ്യക്തി പോലും ഇദ്ദേഹത്തിനെതിരെ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഒരു വർഗീയ സംഘടനക്കെതിരെ നിലപാടെടുത്തതിനാണോ ഇതുപോലെ ക്രൂശിക്കുന്നത്? അടുത്ത കമന്റാണ്, ആർക്കും ഒരു പ്രശ്നമില്ല, ഇത് വല്ല മുസ്ലിം ആഘോഷങ്ങൾക്കോ പെരുന്നാളിനോ വേണ്ടി ചോദിക്കണമായിരുന്നു, എന്തൊക്കെ പുകൽ കാണേണ്ടി വരുമായിരുന്നു. പൊതു അവധി കൊടുത്തതിന് പോലും കുരുപൊട്ടുക. എന്നിട്ട് അവിടെ എന്താ പറയുന്നത്? വല്ല പെരുന്നാളിനോ മുസ്ലിം ആഘോഷങ്ങൾക്കോ വേണ്ടി ചോദിച്ചാൽ വലിയ പ്രശ്നം. ഇതൊക്കെയല്ലേ പച്ച വർഗീയവാദം എന്ന് പറയുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പൊതു അവധി, നമ്മുടെ മുൻ മുഖ്യമന്ത്രി നമ്മോട് വിട വാങ്ങിയതുമായി ബന്ധപ്പെട്ട ഒരു പൊതു അവധി പ്രഖ്യാപിച്ചതിൽ പോലും വന്ന് കമന്റ് ഇടുക, ഇത് വല്ല മുസ്ലിം ആഘോഷങ്ങൾക്ക് ചോദിച്ചാൽ എന്തൊക്കെ പുകിലായെന്ന്. ഇവരൊക്കെ എത്രത്തോളം പച്ച വർഗീയവാദികളാ. അടുത്ത കമന്റ്, ആദരാഞ്ജലികൾ, മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല, വിഷം ചീറ്റിയത് ഒന്നും ആരും മറക്കില്ല. ഇത് ഒരുപാട് കമന്റ് ഉണ്ട്. മലപ്പുറം എന്ന് പറഞ്ഞാൽ അവര് പെട്ടു.
അവര് മരണപ്പെട്ടാൽ പോലും വെറുതെ വിടില്ല എന്ന വെല്ലുവിളിയാണ്. മലപ്പുറത്തെ പറ്റി ഒരക്ഷരം മിണ്ടാൻ പാടില്ല, ഒരു യാഥാർത്ഥ്യവും വിളിച്ചു പറയരുത്. അത് പറഞ്ഞാൽ മരണപ്പെടുകയാണെങ്കിൽ പോലും വെറുതെ വിടില്ല എന്ന വെല്ലുവിളിയാണ് കമന്റ് ബോക്സുകളിലൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ ശൈലിയിലുള്ള ഓരോ കമന്റ് മാത്രമേ ഉദാഹരണത്തിന് മുന്നോട്ട് വെക്കുന്നുള്ളൂ, ഒരുപാടൊന്നും മുന്നോട്ട് വെക്കുന്നില്ല. അടുത്ത കമന്റാണ്, വെള്ളാപ്പള്ളിക്ക് വർഗീയത ഛർദ്ദിക്കാൻ അവസരം കൊടുത്ത VS popular ഫ്രണ്ടിനെ എതിരെ പറഞ്ഞാൽ അത് വർഗീയത. സൂംബ ഡാൻസും ക്രിസ്മസും ഓണത്തിന് വിഷയമുണ്ട്, അത് മദ്രസ പഠനത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത് അംഗീകരിക്കില്ല എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞാൽ അതും വർഗീയത. അപ്പൊ ഇവരുദ്ദേശിക്കുന്ന മതേതരത്വം എന്താ? തീവ്രവാദികൾക്ക് ചൂട്ടുപിടിക്കുന്നതാണോ മതേതരത്വം? അടുത്ത കമന്റ്, അങ്ങനെ ആ ഐസ്ക്രീം അലിഞ്ഞുപോയി. വെള്ളാപ്പള്ളിയെ പോലത്തെ കമ്മ്യൂണിസ്റ്റ് സംഘപരിവാര മുസ്ലിം വിരോധികൾക്ക് മരുന്നിട്ട് കൊടുത്ത് മലപ്പുറം ജില്ലയെയും മുസ്ലിം സമൂഹത്തെയും താറടിച്ചു നടന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് VS Achuthanandan ആദരാഞ്ജലികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോ ആളുകളും എഴുതി പഠിപ്പിക്കുന്നതാ, ഞാൻ അതേപോലെയാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. ആ ഐസ്ക്രീം അലിഞ്ഞു പോയി എന്നൊക്കെയാ പറയുന്നത്. എത്രത്തോളം ഉള്ളിന്റെ ഉള്ളില് പച്ച വർഗീയവാദം കൊണ്ടായിരിക്കും പോപ്പുലർ ഫ്രണ്ട് ഒരു തീവ്രവാദ സംഘടനയെ എതിർത്തതിന് അവരുടെ ലക്ഷ്യം മുസ്ലിം ഭൂരിപക്ഷമാക്കുകയാണ് എന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞു. യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതിന് ഇവിടെ എന്തൊക്കെ പുകിലാണ് ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുൻ മുഖ്യമന്ത്രിയാ, നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമാണത്. രാജ്യത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇതുപോലെയൊക്കെ വിളിച്ചു പറയുന്നത്. അടുത്ത കമന്റ്, മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല. മലപ്പുറത്തെ കുറിച്ച് ഇത്രയും വർഗീയത പറഞ്ഞ മറ്റൊരു നേതാവില്ല. മലപ്പുറം എന്ന് മിണ്ടിയാൽ കേരളത്തിൽ പച്ച വർഗീയതയാണെന്ന ഇപ്പൊ വലിയ പ്രചരണം. മലപ്പുറത്ത് എന്ത് നടന്നാലും മിണ്ടാതെ പോവുക, എന്തെങ്കിലും മിണ്ടിയാൽ മരണപ്പെട്ടാൽ പോലും ഇവര് വെറുതെ വിടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത കമന്റ്, ഇന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും നിരവധി കുടുംബങ്ങൾ തകരുവാനും ചെറുപ്പക്കാർ ജയിലിലാവാനും കേരള സ്റ്റോറി സിനിമ പുറത്തിറങ്ങാനുമെല്ലാം കാരണമായ ലവ് ജിഹാദ് ക്യാമ്പയിന് ഔദ്യോഗിക സാധൂകരണം കൊടുക്കുകയും ഭീമാപള്ളി വെടിവെപ്പിന് ഉത്തരവാദികളായവരെ സംരക്ഷിക്കുകയും ചെയ്ത മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ മരണപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും നിരവധി കുടുംബങ്ങൾ തകരുവാനും ചെറുപ്പക്കാർ ജയിലിലാവാനും. ചെറുപ്പക്കാർ തോന്നിവാസം ചെയ്താൽ ജയിലിലാവും. അതിനെന്തിനാണ് നിങ്ങൾ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പിന്നാലെ നടക്കുന്നത്? ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞതോ, മുസ്ലിം ഭൂരിപക്ഷം എന്ന് വിളിച്ചു പറഞ്ഞത്, ഇതൊക്കെ ആർക്കെതിരെയാണ് പറയുന്നത്? ഇതൊരു മതത്തിനെതിരെയല്ല, ആര് തെറ്റ് ചെയ്താലും അത് ഉറക്കെ വിളിച്ചു പറയും. അതത് മതത്തിനെതിരെയാണോ ഇസ്ലാമോഫോബിയ എന്തൊരു തട്ടിപ്പാണ്. നമ്മുടെ കേരളത്തിൽ ഇത്തരം ആളുകൾ വലിയ രീതിയിൽ പെരുകിയിരിക്കുന്നു, തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും. അതുകൊണ്ടല്ലേ ഒരു മുൻ മുഖ്യമന്ത്രി വിട വാങ്ങിയ സമയത്ത് പോലും ഇതുപോലെ കമന്റുകൾ വരുന്നത്. അടുത്ത ഒരുപാടുണ്ട്, നമ്മൾ ഒരുപാട് കമന്റുകളാ മലപ്പുറം വിഷയം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെ. ഇതുമായി ബന്ധപ്പെട്ട് pc george ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നമ്മോട് വിടവാങ്ങിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ ഇനി ഇല്ല. VS എന്ന രണ്ടക്ഷരത്തെ എൻ്റെ കാലത്തോളം എനിക്ക് ഓർമ്മിക്കുവാൻ ഒരേ ഒരു കാരണം മാത്രം മതി. മുന്നണികളെല്ലാം എന്നെ ഒറ്റപ്പെടുത്തി ഞാൻ ഒറ്റയ്ക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 2016 കണ്ണേക്കരളെ VS വിളികൾക്കിടയിലൂടെ പൂഞ്ഞാറിലെ ഇടതു കൺവെൻഷനിൽ പ്രസംഗിക്കുവാൻ എത്തുന്ന VS. എനിക്കെതിരെ VS ഘോരം ഘോരം പ്രസംഗിക്കുമെന്ന ധാരണയിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്ത ചാനലുകള് സ്റ്റേജിൽ കയറി VS ഒറ്റവരി പ്രസംഗത്തിൽ നിർത്തി വേദി വിട്ടു. അദ്ദേഹം എനിക്ക് വേണ്ടി പ്രചാരണം നടത്തിയതാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം മതികെട്ടാൻ ചോലയിലും മൂന്നാറിലും അദ്ദേഹത്തോടൊപ്പം കാട് കയറിയ വിഭാഗീയതയുടെ കാലത്ത് അദ്ദേഹത്തോടൊപ്പം നിലകൊണ്ട പ്രിയ ശിഷ്യന് വേണ്ടി അല്ലാതെ ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം വോട്ട് ചോദിക്കുക? അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞ് ഇടതു പ്രവർത്തകർ വോട്ട് എനിക്ക് നൽകി. LDF സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച ക്യാഷ് പോയ അവസ്ഥയുമുണ്ടായി. കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവും വിപ്ലവകാരിയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവായിരുന്നു VS എന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ഇന്ന് കേരളത്തിൽ ആഴത്തിൽ വേരൂന്നിയ തീവ്ര നിലപാടുകാരെ കുറിച്ചും അവരുടെ പദ്ധതികളെ കുറിച്ചും 1.5 പതിറ്റാണ്ട് മുൻപേ അദ്ദേഹം കേരള സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതും അദ്ദേഹത്തിന്റെ ദീർഘ വീക്ഷണമാണ്. ലാൽ സലാം സഖാവേ. PC ജോർജിന്റെ ലേറ്റസ്റ്റ് പോസ്റ്റാ. ഇതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് ഒരു മുൻ മുഖ്യമന്ത്രി ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെ എന്തൊക്കെ ബഹളമാണ് വെക്കുന്നത്. ഈ വി ഡി സതീശനൊക്കെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ആർക്ക് വേണ്ടിയാണ് ഈ വിളിച്ചു പറയുന്നത്? മുൻ മുഖ്യമന്ത്രി vs Achuthanandan വർഷങ്ങൾക്ക് മുമ്പേ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഭൂരിപക്ഷത്തേക്കൊക്കെ ശ്രമിക്കാൻ ഒരു അജണ്ടയുമായിട്ട് ഒരു സംവിധാനം ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ ലക്ഷ്യം ഭൂരിപക്ഷമാവലാണ്. ഇതൊരു മതത്തിനെതിരെയല്ല, ഇതൊരു മതത്തിനെതിരെയാക്കിയിട്ട് സതീശൻ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തിറങ്ങുന്നതാ ഇവിടുത്തെ പ്രശ്നം. ഇവരിങ്ങനെ ഇവർക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നത് കൊണ്ടാ ഒരു മുൻ മുഖ്യമന്ത്രി വിടവാങ്ങുന്ന വാർത്തകൾക്ക് പോലും കമന്റായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ട് VSനെ തെറി പറയുന്നത്. കേരളം എങ്ങോട്ടേക്കാണെത്തുന്നത്? ഇവിടെ വിഷയങ്ങള് ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ പറഞ്ഞതുപോലെ വിഷയങ്ങളുണ്ട് എന്നുള്ളത് നിഷ്പക്ഷ സമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. മുസ്ലിങ്ങളും ഇത് തിരിച്ചറിയണം. വിവേകത്തോടു കൂടിയിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം. മൗനം പാലിക്കുന്നതും ഇതിനോടൊക്കെ ഈ തീവ്ര ചിന്താഗതിയോടൊരു അനുകൂലമായിട്ട് മറ്റുള്ള ആളുകൾ കരുതൂ. വാ തുറന്നു പറയണം. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെതിരായിട്ട്, തീവ്ര ചിന്താഗതിക്കാർക്കെതിരായിട്ട് സകലതും സമസ്ത ഉൾപ്പെടെ ഈ പറയുന്ന സ്കൂൾ വിഷയത്തിൽ പോലും ഇടപെടുന്നതിനെതിരെയൊക്കെ തന്നെ ബോധമുള്ള മുസ്ലിങ്ങൾ ശബ്ദിക്കണം. മൗനമായിട്ട് നിന്നാൽ നിങ്ങളും അവർക്കൊപ്പമാണ് എന്നേ പറയൂ. ഞാനതുകൊണ്ടാണ് തന്റെ നിലപാട് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്. സമസ്ത ചെയ്യുന്നത് തെറ്റാണ്. മദ്രസയുടെ സമയത്തിന് വേണ്ടിയിട്ട് മറ്റെല്ലാവരും സമയം മാറ്റട്ടെ എന്ന് പറയുന്നത് തെറ്റാണ്. അതങ്ങനെ നിരന്തരം പറയുന്നത് കൊണ്ടല്ലേ വെള്ളാപ്പള്ളി നടേശനൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയേണ്ടി വരുന്നത്. ഇതാദ്യമേ തന്നെ സ്വന്തം മതത്തിൽ നിന്ന് കുറച്ച് ആളുകൾ വിളിച്ചു പറഞ്ഞാൽ ഈ പ്രശ്നം കേരളത്തിൽ ഉണ്ടാവില്ല. നമ്മുടെ കേരളത്തില് വർത്തമാന കേരളത്തിന്റെ ഒരു നേർ ചിത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെച്ചത്. എന്തുമാതിരി കമന്റാണെന്നോ! എല്ലാ സാധാരണ മൗദൂദി ചാനലിൽ മാത്രമായിരുന്നു ഇത്തരം കമന്റുകൾ ഉണ്ടാവാറുള്ളത്. ഇന്നതെല്ലാ മാധ്യമങ്ങളിലും ഇത്തരം കമന്റ് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിന്റെ അർത്ഥം എന്താ? തീവ്ര ചിന്താഗതിക്കാർ പെരുകിക്കൊണ്ടിരിക്കുക കേരളത്തില്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ, NDFനെതിരെ vs Achuthanandan പറഞ്ഞത് എന്താണ് എന്നുള്ളത് വളരെ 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 വ്യക്ത. തീവ്ര നിലപാടുകൾക്കെതിരെയാണ് അദ്ദേഹം നിലപാടെടുത്ത് ഉയർത്തിപ്പിടിച്ചത്. എന്നാൽ അത് മതത്തിനെതിരെയാണ് എന്ന് പറഞ്ഞ് ഒരു മുൻ മുഖ്യമന്ത്രി വിടവാങ്ങിയ സമയത്ത് പോലും ഇവിടെ വലിയ രീതിയിൽ കോലാഹലങ്ങൾ ആളുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ സൃഷ്ടിക്കുന്ന കമന്റുകൾ കാണുമ്പോൾ വെള്ളാപ്പള്ളിയൊക്കെ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ബോധമുള്ള ആളുകൾ ഒരേ സ്വരത്തിൽ ചോദിക്കില്ലേ? വളരെ വ്യക്തമാണ്. vs Achuthanandan വിടവാങ്ങിയതിന്റെ വാർത്ത വരുന്ന കമന്റ് ബോക്സ് കണ്ടാൽ കേരളത്തിന്റെ ഇന്നത്തെ ചിത്രം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. vs Achuthanandan വർഷങ്ങൾക്ക് മുമ്പേ തന്നെ യാഥാർത്ഥ്യം പറഞ്ഞു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് vs Achuthanandan നമ്മൾ കാണുന്നില്ലേ എത്രത്തോളം വലിയ പിന്തുണയാണ്. നമ്മളൊക്കെ തന്നെ ആ ഒരു പാർട്ടിക്കാരായിട്ടൊന്നുമല്ല, അദ്ദേഹത്തോടൊരു അടുപ്പം തോന്നുന്നു, ഒരു സ്നേഹം തോന്നുന്നു. അദ്ദേഹത്തിന് എല്ലാ രീതിയിലും വിട, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുന്നു.